വലിയ രീതിയിൽ നമ്മുടെ നാട് ഒട്ടാകെ പ്രതിസന്ധിയിലാഴ്ത്തിയിട്ടുള്ള ഒന്നാണ് ഈ ലഹരിയുടെ ഉപയോഗം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തില് ഈ ടൂറിസ്റ്റ് മേഖലയൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടെ ആകുമ്പോൾ അതുപോലെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അതിനെതിരെ അല്ലെങ്കിൽ ലഹരി ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ ചെയ്യുന്നതിനായിട്ട് സാധിച്ചിട്ടുണ്ടോ?
ഈ ലഹരിയുടെ കാര്യത്തിൽ നമുക്കറിയാം, ഇപ്പോൾ നിരന്തരം ദിവസവും ചാനലുകളാണെങ്കിലും പത്രത്തിലൂടെയാണെങ്കിൽ ഒരാളെങ്കിലും ലഹരിയിൽ ഉൾപ്പെടാതെ ഇരിക്കാറില്ല. അതാണല്ലോ സ്ഥിരമായിട്ട് നമ്മൾ വാർത്താ ചാനലുകളിലൊക്കെ കണ്ടുവരുന്നത്. അത് എത്രമാത്രം പരിഹരിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായി സർക്കാർ തന്നെ അതിനൊരു ഇതാക്കിയിട്ടുണ്ട്, കാഴ്ചപ്പാടുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ പഞ്ചായത്തുകളിലൊക്കെ തന്നെ ബോധവൽക്കരണ ക്ലാസ്സുകളിലൊക്കെ തന്നെ കുറേ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ട ഒരാളെ പോയിട്ട് നമ്മൾ എങ്ങനെയാണ് അവരെ ലഹരിയിൽ നിന്ന് മോചിപ്പിച്ചെടുക്കുക എന്നുള്ളതിന് കുറേ ബോധവൽക്കരണത്തിലൂടെയാണ്. അവരുടെ ലഹരി കളിയായിരിക്കട്ടെ, നേരത്തെ ഞാൻ പറഞ്ഞ റോഡും കുടിവെള്ളവും വീടും അതൊരു വികസനത്തിനപ്പുറത്ത് നമ്മുടെ കായികവും കലയുമായിട്ടുള്ള അതൊരു ലഹരിയാണ്. വായന ഒരു ലഹരിയാണ്. ഇപ്പം നമ്മുടെ പഞ്ചായത്ത് തന്നെ ലൈബ്രറി, അതുപോലെ ജവഹർ ഗ്രന്ഥശാല, അങ്ങനെയുള്ള വായനശാലകൾക്കൊക്കെ നല്ല രീതിയിൽ രൂപം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ ലൈബ്രറി കുറച്ചും കൂടെ മെച്ചപ്പെട്ട രീതിയിലേക്ക് ആളുകൾക്ക് എത്തിപ്പെടുന്ന രീതിയിലേക്ക് വൈത്തിരി ഗ്രാമപഞ്ചായത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായി നടത്തിയിട്ടുള്ളത്. ചില ആളുകൾക്ക് വായന, നമ്മുടെ പിന്നെ വായനാശീലം അതൊരു ലഹരിയാണ്. ആ കാഴ്ചപ്പാടോടുകൂടി തന്നെ കായികവും കലയൊക്കെ വരുമ്പോൾ നമുക്ക് അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇപ്പോൾ ലഹരിക്കെതിരെ നമ്മൾ കുറേ ബോധവൽക്കരണം കൊടുക്കുമ്പോഴും നമ്മൾ ചിന്തിച്ചത് മറിച്ച് നമ്മൾ അവർക്ക് എന്താണ് സംവിധാനം കൊടുക്കുക, അത് നമ്മുടെ ഭരണസമിതിയുടെ ലക്ഷ്യമായിരുന്നു. ആ രീതിയിലേക്ക് നമ്മുടെ പഞ്ചായത്തുകളിൽ കുട്ടികൾ പിന്നെ കായിക പ്രേമികളെ വെച്ചുകൊണ്ട് തന്നെ, കായിക താരങ്ങളെ വെച്ചുകൊണ്ട് തന്നെ നമ്മളെ ഗ്രൗണ്ടുകളുടെ പ്രവർത്തനങ്ങൾ. ഇപ്പം നിലവിൽ പഞ്ചായത്തിനൊരു സ്റ്റേഡിയം ഉണ്ട്. ഇപ്പം ചുണ്ടയിൽ നമ്മുടെ ഭരണസമിതിയുടെ ഇടപെടൽ കൊണ്ടൊക്കെ തന്നെ അവിടെ പിന്നെ ചുണ്ട പ്രദേശത്തൊരു ബസ് പിന്നെ കളിസ്ഥലം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ ലഹരി വർദ്ധിപ്പിച്ച് വരുന്ന അല്ലെങ്കിൽ എല്ലാ കുട്ടികളും അതിലേക്ക് പോകുന്ന രീതിയിലേക്ക് വന്നപ്പോൾ നമ്മുടെ ഭരണസമിതി ആലോചിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തത്. അവർക്കുള്ള കളിസ്ഥലങ്ങൾ വലിയ രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം. അങ്ങനെയാണ് ചുണ്ടയിലിപ്പോൾ നമ്മുടെ എസ്റ്റേറ്റുമായിട്ട് ആലോചിച്ചുകൊണ്ട് അവിടെ കളിസ്ഥലം ഒരുക്കി. അതിനപ്പുറത്ത് എൻ്റെ വാർഡ് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നതാന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഈ ടൂറിസ്റ്റുകൾ വരുന്നതിലും ആ രീതിയിലേക്കുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കളിസ്ഥലങ്ങളൊക്കെ ഇനി പാർക്കിങ് വന്നൊന്ന് കളിക്കണം, ഒരു പിന്നെ സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് കളിച്ചു നോക്കാം എന്നൊക്കെ പറഞ്ഞാൽ കുറേ ആളുകൾ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആ കളിയെ സ്നേഹിക്കുന്നവൻ കലയെ സ്നേഹിക്കുന്ന കുറേ ആളുകൾ ഇതിലുണ്ട്. അപ്പം ആ രീതിയിലേക്ക് നമ്മുടെ വാർഡിൽ തളിപ്പുഴ എന്ന് പറയുന്ന വാർഡിൽ പഴയ വൈത്തിരി 34.5 സെന്റ് സ്ഥലം, ഈ ഒരു ഇത്രയും പ്രശ്നങ്ങൾ ഈ നാട് നേരിടുന്നുണ്ട്. വരുന്ന ഭാവി തലമുറ അല്ലെങ്കിൽ വളർന്നു വരുന്ന ആളുകൾ ഈ രീതിയിലേക്ക് വരട്ടെ, അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ ഗ്രാമപഞ്ചായത്ത് സർക്കാരും തയ്യാറാവുമ്പോൾ ഭൂമി തരാൻ ആളുകളില്ല. ഇപ്പോൾ വൈത്തിരിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ പ്രസിഡന്റ് അങ്കണവാടിക്ക് ഭൂമി കൊടുത്തപ്പോൾ ഒരു സെന്റ് സ്ഥലത്തിന് എത്ര രൂപയാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു 4 ലക്ഷം രൂപയൊന്നും ഇല്ലാത്ത പ്രദേശമൊന്നുമില്ല. പക്ഷെ ആ പഴയ വൈത്തിരി പ്രദേശത്താണ് ഉസ്മാൻ മദാരി എന്ന് പറയുന്ന പിന്നെ ആള് വ്യക്തി ഹണി മ്യൂസിയത്തിൻ്റെയൊക്കെ ഉടമയാണ്. അപ്പം ആ രീതിയിലേക്കുള്ള ഒരാൾ സംഭാവനയായിട്ട് പഞ്ചായത്ത് ആവശ്യപ്പെട്ടപ്പോൾ തരുന്നത് 34.5 സെൻറ്റ് സ്ഥലം നമ്മുടെ പഞ്ചായത്തിന് തന്നു. അതിൻ്റെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാൻ വേണ്ടി പഞ്ചായത്ത് തയ്യാറായി. ഇപ്പോൾ ഷട്ടിൽ ഇൻഡോർ ഉൾപ്പെടെ 1 കോടിയുടെ പ്രൊജക്റ്റാണ് വയനാട് പാക്കേജിൽ പാസ്സായിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള കളിസ്ഥലങ്ങൾ നമുക്ക് ഒരുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞു, പിന്നെ വിശേഷ ദിവസങ്ങളിലാണല്ലോ ഏറ്റവും കൂടുതൽ മദ്യവും മയക്കുമരുന്നും ലഹരിയൊക്കെ കുറച്ച് വരുന്നതും ആക്സിഡൻറ്റ് കേസുകളൊക്കെ കൂടുതൽ വരുന്നത് നമ്മുടെ വിശേഷ ദിവസങ്ങളിൽ. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഗ്രാമോത്സവങ്ങൾ നമ്മൾ നടത്തി. ഫെസ്റ്റ് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ഫെസ്റ്റൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഭരണസമിതി കണ്ടത്. മറ്റുള്ള ലഹരിയിലേക്ക് പോവാതെ അവരെ കലയിലേക്ക് അടുപ്പിച്ച് അവരുടെ മനസ്സ് മാറ്റിയെടുക്കുന്ന രീതിയിലേക്കുള്ള ഫെസ്റ്റ്, വൈത്തിരി ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവന്നത്. അത് പഴയ വൈത്തിരി തന്നെയായിരുന്നു നമ്മൾ ഫെസ്റ്റുകൾ നടത്തിയിട്ടുള്ളത്. ഫെസ്റ്റ് 10 ദിവസം നീണ്ടു നിൽക്കേണ്ട ഫെസ്റ്റായിരുന്നു. പക്ഷെ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലാത്തത് കൊണ്ടും ഈ പ്രളയമൊക്കെ ബാധിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രശ്നമൊക്കെ നേരിട്ടതുകൊണ്ട് 5 ദിവസമേ നടത്താൻ വേണ്ടി സാധിച്ചുള്ളൂ. എന്നിരുന്നാലും നമ്മൾ ഓണാഘോഷങ്ങളൊക്കെ തന്നെ തുമ്പപ്പൂ തുടർന്ന് ഞങ്ങൾ 22, 23 തുടങ്ങിയത് ഈ കഴിഞ്ഞ 25 വരെ തുമ്പപ്പൂ ഓണാഘോഷ പരിപാടി വലിയ രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചു. അപ്പോൾ വിശേഷ ദിവസങ്ങളിൽ ഇത്തരം ആളുകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഇവിടെ ഒരു ആഘോഷമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും ഇപ്പോൾ പിന്നെ പ്രവർത്തനങ്ങളിൽ നോക്കുമ്പോൾ ഇതും നമ്മൾ ആ രീതിയിലേക്കാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇപ്പോൾ ബഹുമാനപ്പെട്ട കായിക മന്ത്രി 6-ാം തീയതി വരുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൻ്റെ കുറച്ച് നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി 70 ലക്ഷത്തോളം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഉദ്ഘാടനം കൂടെ നിർവഹിക്കുന്നതോടുകൂടി തന്നെ വൈത്തിരി ഏറ്റവും നല്ലൊരു സ്റ്റേഡിയമായിട്ട് അത് മാറും. അതേപോലെ തന്നെ ഒരു പ്രോജക്റ്റുകളാണ് പഴയ വൈത്തിരി നമ്മുടെ ഗ്രൗണ്ടുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതിലൊക്കെ നമുക്ക് മാറ്റം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളതിനൊരു സന്തോഷം കൂടെ ഈ ഭരണസമിതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഈ വന്യജീവികളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ജനകീയ ഫെൻസിംഗ് എന്ന് പറഞ്ഞ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വന്യമൃഗശല്യം വലിയ രൂക്ഷമാണല്ലോ നമ്മുടെ വയനാട്ടിലും. അതിലൊരു ഭാഗമാണ് വൈത്തിരി. വൈത്തിരിയിലും അത് ചില പ്രദേശങ്ങളിലൊക്കെ വലിയ രീതിയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ നമ്മളെപ്പോഴും സർക്കാരിൻ്റെ ഫണ്ട് വന്ന് അതിന് കാത്തു നിന്ന് അത് നടപ്പിലാക്കുമ്പോഴേക്ക് അതിൻ്റെതായ കുറേ പ്രൊസീജിയറുകളുണ്ട്. എന്നിരുന്നാലും ഭരണസമിതി ഒരു ടീം വർക്കായി ഏറ്റെടുത്തു. നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും, സർക്കാർ തരുന്ന ഫണ്ട് വെച്ച് സർക്കാരിൻ്റെ ഈ രീതിക്ക് പോവട്ടെ, പക്ഷേ നമ്മുടെ ഭരണസമിതി ഒരു ടീം വർക്ക് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ സഹായിക്കാൻ ഒട്ടേറെ ആളുകളുണ്ട് വൈത്തിരിയിൽ. ഇപ്പോൾ ടൂറിസം മേഖലയൊക്കെ ഏറ്റവും കൂടുതൽ വൈത്തിരിയിലുണ്ട് എന്ന് പറഞ്ഞല്ലോ. ജനങ്ങൾ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ളത് ഭരണസമിതി ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ അങ്ങനെ എല്ലാ ആളുകളെയും വിളിച്ചു ചേർത്തു ഒരു യോഗം ചേർന്ന് പിന്നെ ജനകീയ യോഗങ്ങളൊക്കെ ഒരുവിധം നടത്തി. അങ്ങനെ എല്ലാ ആളുകളും അത് പിന്നെ ഏറ്റെടുത്തു. നമ്മളിപ്പോൾ ഒരു ഭരണസമിതി ഇത്തരം ഒരു കാര്യം ആവശ്യപ്പെട്ടു, നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും, നമുക്ക് തനതായൊരു ഫണ്ട് കണ്ടെത്തിക്കൊണ്ട് അത് ജനങ്ങളായിരിക്കണമല്ലോ, സ്പോൺസർഷിപ്പിലൂടെയൊക്കെ ആയിരിക്കും. അങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് സ്പോൺസർഷിപ്പിലൂടെ. ഫസ്റ്റൊക്കെ അങ്ങനെ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ആ രീതിയിലേക്ക് നമ്മളൊരു ചർച്ച നടത്തിയതാ, വിജയിക്കുമെന്ന് വെച്ചിട്ടല്ല, എന്നാലും നമ്മളൊരു ചർച്ചയ്ക്ക് വെക്കുമ്പോഴാണല്ലോ വിഷയങ്ങൾ പരിഹരിച്ച് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ആ രീതിയിലേക്ക് ഭരണസമിതി ആലോചിച്ചു, ജനകീയ യോഗങ്ങളൊക്കെ ചേർന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാർ നല്ല സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സംവിധാനത്തെ എങ്ങനെ നടപ്പിലാക്കാൻ വേണ്ടി എന്ന ആലോചന നടത്തി. അതിൻ്റെയൊക്കെ ഭാഗമായിക്കൊണ്ടാണ് വലിയ രീതിയിൽ പിന്നെ വന്യമൃഗശല്യം നേരിടുന്ന പ്രദേശങ്ങളായ ചേലോടും തളിമല, തൈലക്കുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ ഫെൻസിങ് ഇടാം. അപ്പം അവിടെയായിരുന്നു ഞങ്ങൾ ആദ്യം തന്നെ ഈ ഫണ്ടൊക്കെ ശേഖരിച്ചു കൊണ്ടിട്ട് നമ്മൾ ജനകീയ ഫെൻസിങ് സംവിധാനം നടപ്പിലാക്കിയത്. ആ ജനകീയ ഫെൻസിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാലനമൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. ആ സംവിധാനം വന്നതോടുകൂടി തന്നെ കുറേ പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആകമാനം നമുക്ക് 100% എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിലും ജനങ്ങളോട് നമ്മൾ ആവശ്യപ്പെട്ടു, ജനങ്ങൾ തന്ന ഫണ്ട് വിനിയോഗിച്ച് കൃത്യമായി ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം കൂടെ. ആ രീതിയിലേക്ക് ഫണ്ട് വിനിയോഗിച്ച് നമ്മൾ ആ ചുണ്ട പ്രദേശത്തൊക്കെ തന്നെ ചേലോട് ഭാഗത്ത് പോയി കഴിഞ്ഞാൽ, തളിമല തൈലക്കുന്ന് ഭാഗത്തേക്ക് പിന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം ജനകീയ ഫെൻസിങ്. അതൊരു പരിധിവരെ ആ കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ ആ പ്രദേശത്തിന് ഗുണകരമായി സഹായമായി എന്ന് തന്നെയാണ് ഇപ്പോഴും നമ്മൾ പറയുന്നത്. ബാക്കി സർക്കാരിൻ്റെ ഫെൻസിങ് ഒക്കെ വരുന്നുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിരുന്നാലും വലിയ രൂക്ഷമായ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പിന്നെ കഴിയുമെന്നുള്ളതിൽ നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇങ്ങനെ ഒരു ചോദ്യം ഭരണസമിതിയിൽ ഉന്നയിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും, കൂട്ടമായി നമുക്ക് ആലോചിക്കാം, എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും വെച്ച് നമുക്ക് ആലോചിക്കാം. ഒരൊറ്റ തീരുമാനമെടുത്തുകൊണ്ട് നമ്മൾ ജനങ്ങൾ തയ്യാറാണ്, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് അത് ചെയ്യേണ്ട രീതിയിലേക്ക് നമുക്ക് മാറ്റം ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ആളുകളും വലിയ സപ്പോർട്ടാണ് പഞ്ചായത്തിന് തന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലൊരു ജനകീയ ഫെൻസിങ് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അത് പൂർണ്ണമായും ജനങ്ങൾക്ക് അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് പിന്നെ ഉപകാരമായി എന്ന് തന്നെയാണ് നമുക്ക് ഭരണസമിതിയിൽ നിങ്ങളോട് പറയാനുള്ളത്, ഭരണസമിതി മുമ്പ് നിങ്ങളോട് പറയാനുള്ളത്.
കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണസമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ മേഖലകളെയും തൊട്ടുകൊണ്ട് തന്നെയാണ് മാം നമ്മളോട് ഇത്രയും നേരം സംവദിച്ചത്. ഇത്രയും നേരത്തെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നതിനും കൂടിയുള്ള നന്ദി രേഖപ്പെടുത്താണ്. അതോടൊപ്പം തന്നെ ഇനി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റെല്ലാ മേഖലകളിലും മാമിന് പ്രവർത്തിക്കാനായിട്ട് കഴിയട്ടെ എന്നും ആശംസിക്കുകയാണ്. നന്ദി.